Welcome back to my channel. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ലഞ്ച് കൊണ്ടുപോകാൻ മടിയുള്ള പിള്ളേർക്ക്, അതായത് ചോറൊക്കെ കൊണ്ടുപോകാൻ മടിയുള്ള കുട്ടികൾക്ക് വല്ലപ്പോഴൊക്കെ ദാ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം അല്ലേ. അപ്പോൾ എൻ്റെ ചെറിയ മോൾ അങ്ങനെയാണ്, അവൾക്ക് എപ്പോഴും ചോറൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭയങ്കര മടുപ്പുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു റെസിപ്പിയാണ് ഇത്. മാത്രമല്ല വേറെ രീതികളുമൊക്കെ ഉണ്ട്, ആ റെസിപ്പി വീഡിയോസുകളൊക്കെ ഞാൻ ഇടാ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു സാധനമാണ്, മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാവും കൊണ്ടുപോകുമ്പോൾ. അപ്പോൾ ഇത് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഇതാ ഇന്ന് നീർദോശയും മുട്ട റോസ്റ്റുമാണ്. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി കഴിച്ച് ആള് പോയി. പിന്നെ ഇതാ മോക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ഒരു ക്യാരറ്റ്, ഒരു തക്കാളി, സവാള, വെളുത്തുള്ളി, ഇത്ര സാധനമാണ് നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടത്. പിന്നെ ഇതാ ചപ്പാത്തി ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. നെയ്യൊക്കെ ചുട്ടിട്ട് നമ്മ ഒഴിച്ച് നമുക്ക് ചുട്ടെടുക്കാം. ഇതേ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ദാ ഈ ഒരു രീതിയിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ നമ്മൾ ചപ്പാത്തി ചുട്ടത് നമ്മളിതാ നീളത്തിൽ നീളത്തിൽ ഇതാ ഇതേപോലെ കത്രിക വെച്ചോ കത്തി വെച്ചോ കട്ട് ചെയ്ത് അതും മാറ്റി വെക്കണം കേട്ടോ. അതിനുശേഷം പൊടികളുടെ ആവശ്യം മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ആ ഉപ്പ് ആവശ്യത്തിന്. പിന്നെ നമ്മളിതാ ഇതേപോലെ ഒരു പാൻ വെച്ച് കൊടുക്കുന്നു, അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ വെജിറ്റബിളും ഒരേപോലെ ഒന്നിച്ചാണ് ഇട്ട് കൊടുത്ത് നമ്മൾ ഇളക്കി കൂട്ടുന്നത്. ഓരോന്നോരോന്നായിട്ട് വേണ്ട കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ആ ക്യാരറ്റ് അവിടെ കിടന്ന് വേവണം, അപ്പോൾ ഒരുമിച്ചാകുമ്പോഴേ വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, മുളക് പൊടി ഇടുന്നുണ്ട്, ഒരു ഇത്തിരി മല്ലിപ്പൊടി ഇടുന്നുണ്ട്, ഗരം മസാല ഇടുന്നുണ്ട്, കുരുമുളക് ഇടുന്നുണ്ട്, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ മക്കൾക്ക് ഒരുപാട് എരിവിനനുസരിച്ച് വേണം നമ്മൾ സാധനങ്ങൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അതേ ആവശ്യത്തിന് ഉപ്പെന്ന് പറയുമ്പോൾ എൻ്റെ ഉപ്പ് കയ്യളവാണ്, അതുകൊണ്ടാണ് ഞാൻ കൈക്ക് ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൂട്ടി അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നടുക്കത്തേക്ക് ഇത് ഇതേപോലെ വകഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് രണ്ട് മുട്ട ദേ ഇതേപോലെ പാത്രത്തിൽ പൊട്ടിച്ചിട്ടേ ഒഴിച്ചു കൊടുക്കാവുള്ള. ഡയറക്റ്റ് കൊണ്ടുപോയി പൊട്ടിച്ചൊഴിച്ചു കൊടുത്താൽ മുട്ട ചീത്തായി പോയി കഴിഞ്ഞാൽ ഈ കൂട്ടുകളെല്ലാം നമ്മൾ കളയേണ്ടി വരും. പിന്നെ ആ മുട്ടക്ക് ആവശ്യമായ ഒരു ഉപ്പും കൂടി കുറച്ചും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് തീ നല്ല ലോ ഫ്ലെയിമിലിട്ട് ആ വെള്ളം മുട്ടയുടെ ഒന്ന് വറ്റിച്ചിട്ട് ദാ ഇതേപോലെ നമ്മൾ ആ നടുക്കിട്ട് ഇങ്ങനെ ചിക്കി എടുത്തിട്ട് ബാക്കി എല്ലാ സാധനങ്ങളും ഒരുമിച്ച് ഇതാ ഇതേപോലെ ഇളക്കി കൂട്ടി എടുക്കണം കേട്ടോ. അപ്പം മസാലകളൊക്കെ ചേർത്തിട്ട് മുട്ട പൊട്ടിച്ചിട്ടേച്ചാൽ മതി. ഇതിന് പകരം മുട്ട, ചിക്കൻ, മഷ്റൂം, സോയ, എന്താ പറയുക ബീഫ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതേ എല്ലാം കൂടി മിക്സ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ചേർക്കുന്നൊരു സാധനമാണ് ഇതേ നമ്മുടെ ഈ തക്കാളി സോസ് കേട്ടോ. ഈ തക്കാളി കെച്ചപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ തിളപ്പിച്ച ആറിയ വെള്ളമോ അല്ലെങ്കിൽ തിളച്ച ചൂടോടുകൂടിയുള്ള വെള്ളമോ ഒഴിച്ച് നമ്മൾ ഒന്ന് അത് ലൂസാക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. കാരണം അപ്പം നമ്മുടെ ആ ഒരു എന്താ പറയുക കഴിക്കാനായിട്ട് നല്ലൊരു ലൂസൊക്കെ നമുക്ക് കിട്ടും. പിന്നെ ഇത് ഡയറക്റ്റ് അങ്ങോട്ട് ഒഴിച്ച് ഇതേപോലെ തന്നെ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതേപോലെ ആക്കിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അതുപോലെ തന്നെ ലഞ്ചിൽ സോറി ആ ഈ ലഞ്ചിൽ വെക്കുന്ന സോസിനെയും കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. അങ്ങനെ നന്നായിട്ട് ആ സോസൊക്കെ മിക്സ് ആക്കിയതിന് ശേഷം ദാ നമ്മുടെ ചപ്പാത്തി ഇട്ട് കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ റെസിപ്പിയുടെ മെയിൻ സാധനം എന്ന് പറയുന്നത്. ചപ്പാത്തി നൂഡിൽസാണ് ഞാൻ കൊടുത്തു വിടുന്നത്. അപ്പോൾ അതെല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ല യോജിപ്പിച്ചെടുത്തതിന് ശേഷം അപ്പം എൻ്റെ മോൾ അവിടെ നിന്ന് പറയുന്നുണ്ട് കുറച്ചും കൂടി ഒഴിക്ക് സോസ്, കുറച്ചും കൂടി ഒഴിക്കുമെന്ന് പറയുന്നുണ്ട്. വേണ്ട, ഇതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ആവശ്യമുള്ളത് ഒഴിച്ചാൽ മതി. പിന്നെ ഇതാ നമ്മൾ ആ ഒരു ബോക്സിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിൽ ഇതേപോലെ തന്നെ കെച്ചപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്കും ഇതേപോലെ തന്നെ തിളപ്പിച്ച വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ട് ലൂസാക്കിയതിന് ശേഷം മാത്രമേ കൊടുത്തു വിടുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി കൊടുത്തു വിടേണ്ട ആവശ്യമില്ല. മക്കൾ അതത്ര കഴിക്കുന്നത് അത്ര നല്ല കാര്യമല്ലല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒഴിച്ച് കഴിക്കാനും ഒക്കെ ആയിട്ട് കിട്ടും. പിന്നെ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ അവരുടെ വയറ്റിലേക്ക് ചെല്ലുകയില്ല. അപ്പം ഇതാണ് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. മക്കൾക്ക് ചോറ് കൊണ്ടുപോകാൻ മടിയുള്ള മക്കൾക്ക് ഇടയ്ക്ക് ഇതാ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ചപ്പാത്തി ആകുമ്പോൾ ഒന്നുകൂടി ഹെൽത്തി ആണല്ലോ. അപ്പോൾ ഇതാണ് റെസിപ്പി. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇതുപോലെയുള്ള പുതിയ പുതിയ റെസിപ്പികളും വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. ഇതുണ്ടാക്കി നോക്കിയിട്ട് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു റെസിപ്പിയാണ്. ഇതിപ്പോൾ ആദ്യമായിട്ട് ഞാനിടുന്ന റെസിപ്പിയൊന്നുമല്ല, പക്ഷെ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത് കേട്ടോ. അറിയുന്നവർക്ക് വേണ്ടിയിട്ടല്ല. ഇനി ആരെങ്കിലും കണ്ടിട്ട് അയ്യോ ഇതായിരുന്നോ സംഭവം എന്ന് പറഞ്ഞുകൊണ്ട് വരരുത്. ഇതുപോലെ തന്നെ ഇഡ്ഡലി വെച്ച് ചെയ്യുന്ന സംഭവങ്ങളുണ്ട്. ഇങ്ങനെ ഓരോന്നുമായിട്ടുള്ള വീഡിയോസുകളൊക്കെ ആയിട്ട് ഞാൻ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കാണണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കാനും. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ ബെൽ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയിട്ട് ഓളെന്ന ഓപ്ഷനും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോ ഉടനെ വരുന്നതാണ്. Okay, thank you, bye bye. Subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, പറഞ്ഞതുപോലെ അടുത്ത വീഡിയോയിൽ കാണാം.